ഫസ്റ്റ് സ്റ്റ്ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്നത് മുതൽ ഒരു സിനിമയുടെ കണ്ടന്റ് ഇറങ്ങുന്നതിൽ ഡയറക്ടർ കാണിച്ചിട്ടുള്ള ഒരു വൃത്തിയുണ്ട് അതിൻ്റെ ഒരു ഐഡിയോളജി അന്നു മുതൽ ശ്രദ്ധിച്ചിട്ടുള്ള സിനിമയാണ് സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട വസ്തിയായ പ്രൊഡക്ഷൻ ഡിസൈനർ ദിവസത്തിൽ നിന്ന് സക്സസ്ഫുള്ളായിട്ടുള്ളൊരു ഡയറക്ടറാവുക എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയൊരു കാര്യമല്ല അത് വലുതാണ് മലയാള സിനിമയിൽ ഏത് നടൻ്റെ ഡേറ്റ് കിട്ടുന്ന ഒരു ഡയറക്ടറായി ജ്യോതിഷന്മാരെ സന്തോഷം അത് എല്ലാവരും പറഞ്ഞതിൽ നിന്ന് തന്നെ ഒരു സിനിമ ഉണ്ടാക്കാനും സിനിമ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ എളുപ്പമായിരിക്കും ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുമായിരിക്കും എന്ത് ചേട്ടനൊക്കെ ഉള്ളത് തന്നെ പക്ഷെ അത് സക്സസ്ഫുൾ ആക്കുകയെന്ന് പറഞ്ഞാൽ അത് കഴിവ് തന്നെയാണ് അത് വലിയ ഡയറക്ടേഴ്സിൻ്റെ പട്ടികയിൽ പതിനഞ്ച് സാറാണ് അതിനുമുമ്പ് പല പല ആർട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള പല ആളുകളും ആയിട്ടുണ്ട് വലിയ ലെവലി ജ്യോതിഷിൻ്റെ യാത്ര നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഒപ്പം പെർഫോമൻസുകളെല്ലാം ബേസിൽ സച്ചിൻ ലിജു ദീപക് ആനന്ദ് എല്ലാവരും ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു ഞാൻ എൻജോയ് ചെയ്തൊരു സിനിമയായിരുന്നു പിന്നെ ചേട്ടൻ ഇതുചേട്ട കഥാപാത്രങ്ങൾ എന്താ പറയുക അങ്ങനെ ഒരു പല പടം വായിച്ചപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള അഭിനയിക്കണം ആഗ്രഹമുള്ള പല വേഷങ്ങളുണ്ട് അത് ഒരാഗ്രഹം ഈ അജീഷിന്റെ നടപ്പിൽ പോലും അത്രയും ഡീറ്റെയിലിംഗ് ഉള്ള എഴുത്തായിരുന്നു ഒരു രണ്ടുപേരും എഴുതി ആ സിനിമയ്ക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചത് പ്രേക്ഷകനാണ് അത് തിരിച്ചറിവാണ് അത് പ്രൊഡ്യൂസ് ചെയ്ത അജിത്തെട്ടൻ അത് വളരെ അടുത്തൊരു സുഹൃത്താണ് അജിത്തെ അജിത് എല്ലാവരും സന്തോഷം എന്നെ വിളിച്ചതിലും ഇവിടെ വരാൻ പറ്റിയെങ്കിലും താങ്ക് യു സോ മച്ച്